എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് Narayaneeyam dhasakam 3-ലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ മരുദ്ഗേഹാധീശ ത്വയി ഖലു പരാഞ്ജോപി സുഖിനോ ഭവത്സ്നേഹീ സോഹം സുബഹു പരിതപ്യേ ച കിമിദം അകീർത്തിസ്തേ മാ ഭൂദ്വരദഗതഭാരം പ്രശമയൻ ഭവദ്ഭക്തോത്തംസം ഝടിതി കുരു മാം കംസദമന. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ പദങ്ങളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. മരുദ്ഗേഹാധീശ, ഹേ ഗുരുവായൂരപ്പ, ത്വയി പരാഞ്ച അപി, അങ്ങയിൽ താൽപ്പര്യമില്ലാത്തവർ പോലും, അതായത് ഭക്തിയില്ലാത്തവർ പോലും, ഖലു സുഖിനോ, സുഖമായി തന്നെ ഇരിക്കുന്നു. ഭവത് സ്നേഹി സ അഹം, അങ്ങയെ സ്നേഹിക്കുന്ന ഭക്തനായ ഈ ഞാൻ, സുബഹു പരിതപ്യേച, ഒട്ടേറെ പരിതാപങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. കിമിതം, ഇതം കിം, ഇതെന്താണ്? അകീർത്തി മാ അഭൂത്, വരദായകനായ ഭഗവാനെ, അങ്ങേക്ക് അകീർത്തി അല്ലെങ്കിൽ ദുഷ്കീർത്തി സംഭവിക്കരുത്, അങ്ങനെ ദുഷ്കീർത്തി ഉണ്ടാവരുത്. വരദ, ഭക്താഭീഷ്ടങ്ങൾ പ്രദാനം ചെയ്യുന്നവനേ, വരദായകനായ ഗുരുവായൂരപ്പ എന്നർത്ഥം. ഗതഭാരം പ്രശമയൻ, രോഗമെല്ലാം ശമിപ്പിച്ച്, ഭവത് ഭക്തോത്തംസം കുരു, അങ്ങയുടെ ഉത്തമ ഭക്തന്മാരിൽ ഒരുവനാക്കി തീർക്കേണമേ. മാം ഝടിതി, എന്നെ വേഗത്തിൽ, കംസദമന, കംസഹന്താവായ ഭഗവാനേ. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ ഗുരുവായൂരപ്പ, അങ്ങയിൽ താൽപ്പര്യമില്ലാത്തവർ പോലും സുഖത്തോടെ ജീവിതം നയിക്കുന്നു. അങ്ങയെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഈ ഞാൻ ഒട്ടേറെ താപങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. വരദായകനായ ഈശ്വര, അങ്ങേക്ക് അകീർത്തി സംഭവിക്കരുത്. ഹേ കംസദമനനായ ഭഗവാനെ, എൻ്റെ വ്യാധികളെ ശമിപ്പിച്ച് എന്നെ ഉടനെ അങ്ങയുടെ ഉത്തമ ഭക്തനാക്കി തീർക്കേണമേ എന്ന് പറയാ ഭട്ടേരിപ്പാട്. അതായത് ലവലേശം ഭക്തി ഇല്ലാത്ത പലരും സുഖിച്ച് ജീവിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതെന്താ ടീച്ചറെ? പലരും ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോകുന്നുണ്ട്, പ്രസാദം കഴിക്കുന്നുണ്ട്, വഴിപാടുകൾ കഴിക്കുന്നുണ്ട്, എന്നിട്ടും അവർക്കൊക്കെ ക്ലേശാണല്ലോ. അങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തവർ സുഖിച്ച് ജീവിക്കുകയാണല്ലോ എന്ന്. ഇത് വലിയൊരു സംശയമാണ്. അത് തന്നെ ഇവിടെ പട്ടേരിപ്പാടിനും തോന്നണേ. അങ്ങയോട് യാതൊരുവിധ താല്പര്യവും ഇല്ലാത്തവർക്കൊക്കെ നല്ല സുഖം, അവർ സുഖത്തോടെ ജീവിക്കുന്നു. ഞാനിവിടെ മുന്നിലിരുന്ന് എത്ര പ്രാർത്ഥിച്ചു, ഇപ്പം 2 ദശകം കഴിഞ്ഞു, മൂന്നാമത്തെ ദശകം എഴുതി തീരാറായി, എന്നിട്ടും എൻ്റെ രോഗത്തിനൊരു ശമനം ഉണ്ടാവണില്ലല്ലോ ഗുരുവായൂരപ്പാന്ന് ചോദിക്കുക. ഈ സുഖമായിട്ട് ജീവിക്കുന്നവർക്ക് ഭക്തി ഇല്ലെങ്കിലും അവരുടെ സമയം നല്ല സമയമാവും. നമുക്ക് നല്ല സമയമായിരിക്കുമ്പോൾ ഒരു ഭക്തി ഇല്ലെങ്കിലും നമ്മൾ സുഖിച്ച് ജീവിക്കും. മറ്റൊന്ന്, പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ദൃശ്യത്തെ. അത് സംസ്കൃതം. ഇനി മലയാളത്തിൽ വരുമ്പോൾ രാമായണത്തിൽ പറയും, പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകർക്കും സുഖദുഃഖ കാരണം. ഇതിനു മുൻപുള്ള ജന്മങ്ങളിൽ നമ്മൾ ചെയ്തു വെച്ച കർമ്മഫലം അനുഭവിക്കാനാ ഈ ജന്മം എടുത്തിരിക്കണേ. ചിലര് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടാവും ഇങ്ങോട്ട് വന്നിരിക്കുക, അവർ സുഖിച്ച് ജീവിക്കും. ഈ ജന്മത്തിൽ അവർ ഭക്തി ഇല്ലാത്തത് കൊണ്ട് അടുത്ത ജന്മം ഇനിയും എടുത്ത് പല കർമ്മഫലവും അവരനുഭവിക്കേണ്ടി വരും. നേരെ മറിച്ച് നമുക്ക് മോശം കർമ്മഫലങ്ങൾ, ദുരിതങ്ങളാണ് ഇവിടെ അനുഭവിക്കുന്നത് എങ്കിലും ആ ദുരിതങ്ങളുടെ ഇടയിലും നമ്മൾ ഭഗവത് ഭക്തിയിലൂടെ ഭഗവാനിലൂടെ മാത്രം പോയി കഴിഞ്ഞാൽ ഇനിയൊരു ജന്മം ഉണ്ടാവില്ല. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ ആദ്യം നമുക്ക് എന്ത് തരും? ആദ്യം നമുക്ക് സുഖം തരും. അങ്ങനെ ആ ഭക്തി വളർന്നു വലുതാവുമ്പോൾ നമ്മുടെ എല്ലാ ക്ലേശങ്ങളും ശമിക്കും. അവസാന ഘട്ടത്തിൽ നമുക്ക് മോക്ഷം തരും. ആണ് ഭക്തിയുടെ മഹിമ. ഇവിടെ അതാ പറയുന്നേ, എല്ലാവരും ഇങ്ങനെ സുഖിച്ച് ജീവിക്കുന്നു, ഭക്തിയുള്ള എന്നെ ഇങ്ങനെയാ ചോദിക്കുന്നേ, അങ്ങയെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഭഗവാനെയാണ് സ്നേഹിക്കുന്നത്. വേറെ ആരെ സ്നേഹിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, അവരൊക്കെ സമയമാകുമ്പോൾ നമ്മളിട്ട് പോകും. ഗജേന്ദ്രനെ ആന പിടിയാനകളും കൂട്ടുകാരായ ആനകളും മക്കളും എല്ലാം ഉപേക്ഷിച്ച് പോയില്ലേ അവസാനം. അതുപോലെ നമ്മളെ ഉപേക്ഷിക്കാതെ കൂടെ നിൽക്കുക ആര് മാത്രമേ ഉള്ളൂ? നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ എന്ന് വിളിച്ചപ്പോൾ ആ അർച്ചിച്ച താമരപ്പൂ പിടിച്ചു വാങ്ങാൻ ആര് വന്നു? വിഷ്ണു ഭഗവാൻ വന്നില്ലേ ഗരുഡാരൂഢനായിട്ട്? അതുപോലെ ഭഗവാൻ മാത്രമേ അവസാനം ശരണുള്ളൂ എന്ന് ഇപ്പോഴേ മനസ്സിലാക്കുക. എന്നിട്ട് പറയാ, ഞാൻ ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും ഇത്രയൊക്കെ വേദനകൾ അനുഭവിക്കേണ്ടി വരികയാണല്ലോ കൃഷ്ണ, എന്താപ്പതിങ്ങനെ വരാൻ? അങ്ങയോട് ഭക്തി ഉണ്ടായാൽ എല്ലാം കിട്ടുന്നല്ലേ പറഞ്ഞത് എന്നതുപോലെ പറയാ.
ഹേ വരദായകനായ ഈശ്വര, അങ്ങ് പലർക്കും പല വരങ്ങളും കൊടുത്തിട്ടില്ലേ, എന്നെ എന്താ ഇവിടെ വന്നിരുന്നിട്ട് കാണാത്തേന്ന് ചോദിക്കുക. അതുകൊണ്ട് അത് അങ്ങയുടെ കീർത്തിക്ക് മോശമാണ്, അപകീർത്തി ഉണ്ടാക്കും. അതുകൊണ്ട് കംസനെ, കംസനാരാ? ശത്രു ആയിരുന്നു അല്ലേ? ആ കംസനെ വധിച്ച് മോക്ഷല്ലേ കൊടുത്തത്. അതുകൊണ്ട് അത്രയും കരുണാമയനായ വരദായകനായ ഗുരുവായൂരപ്പ എൻ്റെ എല്ലാ സുഖങ്ങളെയും മാറ്റി എനിക്ക് ഉത്തമ ഭക്തി പ്രദാനം ചെയ്യണമേ. അതെന്താ അങ്ങനെ എല്ലാ അസുഖവും മാറ്റിയിട്ട് പിന്നെ ഭക്തി ഉണ്ടാവണം പറയണേ? നമുക്ക് എല്ലാ സുഖങ്ങളും വന്നു ചേർന്നാൽ നമ്മൾ ഭഗവാനെ അങ്ങോട്ട് മറന്നു പോവും. കുന്തിദേവി എന്താ പറഞ്ഞ്? കൃഷ്ണ എനിക്ക് ദുരിതങ്ങൾ തരണേ. അപ്പൊ ചോദിച്ചു അത്രേ, എന്താ അമ്മേ അങ്ങനെ പറയണേ? അപ്പൊ പറഞ്ഞു അത്രേ, അല്ലെങ്കിൽ ഞാൻ കൃഷ്ണ അങ്ങേ മറന്നു പോവും. അപ്പൊ ഈ Narayaneeyam ക്ലാസ്സിൽ ചേരണം, ഇത് പഠിക്കണം എന്നൊക്കെ തോന്നിയവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വേദനകളോ അസുഖങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവർ ഭഗവാനിലേക്ക് മനസ്സ് തിരിച്ചത്. നമുക്ക് മനസ്സ് രണ്ട് ഭാഗത്തിലേക്ക് തിരിക്കാം. ഒന്ന്, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പുറകെ തിരിച്ച് സുഖിച്ച് അങ്ങനെ ജീവിച്ച് ചത്തുപോകുന്നു ജന്മം, അല്ലെ? ഓരോ ജീവികൾക്കും പഴുതേ മാം ചത്തുപോകാം, ജ്ഞാനപ്പാന പറയും പോലെ. അല്ലെങ്കിലോ ഈശ്വര സാക്ഷാത്കാരം നേടാം. കലികാലത്തിൽ എന്തേ വേണ്ടൂ? നാമജപം മാത്രമേ വേണ്ടൂ, നമുക്ക് ഈശ്വര സാക്ഷാത്കാരം കിട്ടും. ഈ ശ്ലോകം എടുത്തു നോക്കുമ്പോഴേ ഒരു സുഹൃത്തിനോട് അർജുനൻ കൃഷ്ണനോട് അധികാരത്തോടു കൂടി പലതും പറയുന്നുണ്ട് അല്ലേ? ഭഗവത്ഗീത എടുത്തു നോക്കുമ്പോ എന്താ വിളിക്കുന്നേ? ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ സഖേതി. എടോ യാദവ കൃഷ്ണ എന്ന് വിളിച്ചു. പക്ഷേ വിശ്വരൂപം കണ്ടപ്പോഴല്ലേ മനസ്സിലായത്. അപ്പൊ പറയും പ്രസീത ദേവേശ ജഗം നിവാസ. ഈ ജഗത്ത് മുഴുവൻ അല്ലെങ്കിൽ ഈ ജഗത്തിൽ മുഴുവൻ നിവസിക്കുന്ന കൃഷ്ണ, അങ്ങ് എന്നിൽ പ്രസാദിക്കണമേ. ഞാൻ എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ വിളിച്ചു, എടാന്ന് വിളിച്ചു, സുഹൃത്തേന്ന് വിളിച്ചു, യാദവാന്ന് വിളിച്ചു, ക്ഷമിക്കണമേ കൃഷ്ണ എന്ന് പ്രാർത്ഥിച്ചു അത്രേ. ഇവിടെ അങ്ങനെ തന്നെയാ, ഒരു സഖ്യഭാവത്തിൽ അർജുനൻ എങ്ങനെയാണോ കൃഷ്ണനോട് പ്രാർത്ഥിച്ചത് അതുപോലെ പറയാണ്, ഹേ ഗുരുവായൂരപ്പ, എൻ്റെ അസുഖം മാറ്റി തന്നില്ലെങ്കിൽ അങ്ങേക്ക് ദുഷ്കീർത്തി ഉണ്ടാവൂട്ടോ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടെങ്കിലും എൻ്റെ ഈ അസുഖം മാറ്റി തന്നോളൂന്ന്. അതായത് ഒരു ഭക്തൻ്റെ മനസ്സാണത്. ഒരിക്കലും ഭക്തൻ്റെ മുകളിൽ ഒരിക്കലും ഭഗവാൻ നിൽക്കുന്നില്ല. ഭക്തൻ്റെ ദാസനായിട്ടാ പാതാളത്തിൽ ഇപ്പോഴും കാവലാ മഹാബലിക്ക് വേണ്ടിയിട്ട്. അതാ പറയുന്നത് സ്വാർത്ഥതയാ, ഒരു ഭക്തൻ്റെ സ്വാർത്ഥതയാണ് അവിടെ കാണിക്കുന്നത്. എൻ്റെ രോഗം മാറ്റിത്തരേണമേ, എങ്ങനെയാ? അല്ലെങ്കിൽ അങ്ങേക്ക് ദുഷ്കീർത്തി ഉണ്ടാവും, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. വരദ നാരായണ വൈകുണ്ഠ ജയ ജയ. ഇവിടെ നോക്കൂ, ഈ വരദ എന്ന് പറയുമ്പോൾ പ്രഹ്ലാദനെ ഓർമ്മിപ്പിക്കുക, ഗജേന്ദ്രനെ ഓർമ്മിപ്പിക്കുക. ഇവർക്കെല്ലാം വരദായകനായിരുന്നു, കരുണാമയനായിരുന്നു.
ചുരുക്കം കംസദമന, കംസൻ സ്വന്തം അമ്മാമനാണെങ്കിൽ പോലും ശത്രുതാഭാവത്തിലാ. ആദ്യം തന്നെ ജനിക്കുന്നത് തന്നെ രണ്ട് തരത്തിൽ കൽത്തുറുങ്കില. ഒന്ന് കംസൻ്റെ കൽത്തുറുങ്ക്, മറ്റൊന്ന് അമ്മയുടെ വയറ്റിനുള്ളിലെ കാരാഗ്രഹം. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചു. എന്നിട്ടോ സ്വന്തം അമ്മയുടെ അടുത്ത് അമ്മിഞ്ഞപ്പാലും കുടിച്ച് കിടക്കാൻ പറ്റുമോ? ഈ ഒരു കംസൻ എന്ന അമ്മാവൻ കാരണം അക്കരയ്ക്ക് കൊണ്ടുപോയി. യശോദാമ്മ വളർത്തമ്മ ആണ് നോക്കി വളർത്തുന്നത്. അത്രയും ബുദ്ധിമുട്ടിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ കൊടുത്ത ഈ കംസനെ വധിച്ച് മോക്ഷ കൊടുത്ത്, അതാണ് ഇവിടെ ഇത് അവസാനിപ്പിക്കുമ്പോൾ ഝടിതി കുരുമാം കംസദമന എന്ന് വിളിക്കുന്നത്. പെട്ടെന്ന് തന്നെ എന്നെ സന്തോഷിപ്പിക്കാൻ എന്ത് വേണം? ഈ ഭക്തോത്തമനായ എൻ്റെ ഈ അസുഖങ്ങൾ ശമിപ്പിച്ചു തരണമേ കംസദമനായ കൃഷ്ണ എന്ന് എടുത്ത് വിളിക്കുകയാണ്. കംസനെ ഇട്ട് വേദനയ്ക്കോ, അല്ലെങ്കിൽ ഓരോരുത്തരെ വിട്ട് ഇങ്ങനെ കൃഷ്ണനെ കൊല്ലാൻ നോക്കിയതുപോലെ ദൂതന്മാരെ അയച്ചുവോ? ഇല്ല, ഒരൊറ്റ നിമിഷം കൊണ്ട് തീർത്തു. അതുപോലെ ഒരൊറ്റ നിമിഷം കൊണ്ട് എങ്ങനെയാണോ കംസനെ നിഗ്രഹിച്ചത്, അതുപോലെ എൻ്റെ രോഗത്തെയും മാറ്റിത്തരേണമേ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിക്കുക. നമ്മളും പലരും ഭഗവാനെ ആശ്രയിക്കും. പല വ്യക്തികളെയും എനിക്കറിയാം, കുറേയൊക്കെ പൂജിക്കും ആരാധിക്കും, അമ്പലത്തിൽ പോവുകയൊക്കെ ചെയ്തിട്ട് അവസാനം പറയുക അതുകൊണ്ടൊന്നും ഒരു ഗുണമില്ല ടീച്ചറെ, ഞാൻ നിർത്തി. അങ്ങനെയല്ല, ഒരിക്കലും പിന്തിരിയരുത്. നമ്മൾ അനുഭവിക്കേണ്ട പ്രാരാബ്ധങ്ങൾ നമ്മൾ അനുഭവിക്കണം. പ്രാരാബ്ധം അനുഭവിച്ചുകൊണ്ട് മാത്രമേ ആത്മീയതയിൽ എത്താൻ കഴിയൂ, അല്ലെങ്കിൽ ആത്മാവിനെ ഉയർത്താൻ കഴിയൂ. ഇവിടെ അതിൻ്റെ ഒന്നാന്തരം തെളിവാണ് ഭട്ടേരിപ്പാട്. ഇതിപ്പോൾ മൂന്നാമത്തെ ദശകേ എത്തിയുള്ളൂ, ഇപ്പം തന്നെ ചോദിക്കാൻ തുടങ്ങി. ആദ്യ രണ്ട് ദശകത്തിലും ചോദിച്ചില്ല. എത്ര തവണ ചോദിച്ചു ഈ ഒരു അധ്യായത്തിൽ, അല്ലെങ്കിൽ ഈ മൂന്നാമത്തെ ദശകത്തിൽ, ഭഗവാനെ കൃഷ്ണ എൻ്റെ വയ്യായ മാറ്റിത്തരണേ മാറ്റിത്തരണേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മിക്ക ദശകങ്ങളും എടുത്ത് അവസാനിപ്പിക്കുന്ന ശ്ലോകം, ഹേ ഗുരുവായൂരപ്പ എൻ്റെ ഈ അസുഖം ഒന്ന് മാറ്റിത്തരണേന്നാ പ്രാർത്ഥന. നമ്മളാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഭജന ഇരുന്നു, ഒരാഴ്ച ഭജന ഇരുന്നു, മാറണില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും കാര്യമില്ല പറഞ്ഞ് തിരിച്ചു പോരൂലേ. ഭട്ടേരിപ്പാട് 100 ദിവസം അവിടെ ഭജനമിരുന്നു, ഭഗവാനെ വിസ്തരിച്ച് അങ്ങോട്ട് എഴുതുക. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ വേണം ഭക്തി, ഉറച്ച ഭക്തി. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് രജസ്വലയായ പാഞ്ചാലിയിൽ ആര് വന്ന് തൊട്ടു? വസ്ത്രമായി കൃഷ്ണൻ വന്ന് തൊട്ടില്ലേ? അത്ര വേണം നമ്മളുടെ ഭക്തി സമർപ്പണം എന്നാണ് ഈ മൂന്നാമത്തെ ദശകം കാണിക്കുന്നത്. ഹരേ കൃഷ്ണ.